അതുല്യയുടെ ദുരൂഹമരണത്തിൽ കുടുംബത്തിന്റെ പരാതിയിൽ ഭർത്താവ് സതീഷിനെതിരെ കൊലക്കുറ്റം ചുമത്തി കേസെടുത്തിരുന്നു. സ്ത്രീധന പീഡനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയിരുന്നു. എന്നാൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ഉൾപ്പെടുത്താത്തതിനെ കോടതി ചോദ്യം ചെയ്തു. സ്ത്രീധന പീഡനം വ്യക്തമായതോടെയാണ് ഇന്നലെ സതീഷിന്റെ ഇടക്കാല ജാമ്യം കോടതി റദ്ദാക്കിയത്. മകൾ ശാരീരികവും മാനസികവുമായ ക്രൂരപീഡനം നേരിട്ടതായും വീഡിയോ ദൃശ്യങ്ങളിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഇക്കാര്യം വ്യക്തമാണെന്നും അതുല്യയുടെ പിതാവ്.
ഹലോ അതുല്യ, ഈ സതീഷിനെ നിങ്ങൾ കോടതിയിൽ ഹാജരാക്കിയോ എന്ത് വേണേലും ചെയ്യും. പക്ഷേ അവനൊരു പെൺകുട്ടിയുടെ ആത്മഹത്യക്ക് കാരണമാണ്. ഇവൻ ഒറ്റ ഒരുത്തൻ കാരണമാണ് ആ കൊച്ച് ആത്മഹത്യ ചെയ്തത്. എന്നിട്ട് അവനെ കോടതിയിൽ ഹാജരാക്കുന്ന ഒരു വീഡിയോ കാണണം. ഇൻസൈഡ് ചെയ്ത് ഷർട്ട്, പാൻറ്, തലയിൽ തൊപ്പി, മുഖത്ത് മാസ്ക്. എന്തിന്? എന്തിന്? ഇവൻ്റെ ഫേസ് നാട്ടുകാരെ കാണട്ടെ, ഇനിയും കാണട്ടെ. എന്തിനാ നിങ്ങളത് മറച്ചു വെക്കുന്നേ? അവൻ്റെ ഫേസ് നാട്ടുകാർ കാണണം. മീഡിയാസിൻ്റെ മുന്നിലിരുന്ന് കരഞ്ഞു മെഴുകുമ്പോൾ അവന് ഫേസ് കാണിക്കാൻ ഒരു മടിയുണ്ടായിരുന്നില്ലല്ലോ. മീഡിയാസിൻ്റെ മുന്നിലിരുന്ന് കരഞ്ഞു മെഴുകി അവൻ അവിടെ കാണിക്കുന്നു, ഇവിടെ കാണിക്കുന്നു, കൈ കാണിക്കുന്നു, കാല് കാണിക്കുന്നു, അവളെന്നെ അടിച്ചെന്ന് പറഞ്ഞിട്ട്. അപ്പൊന്നും ഇല്ലാത്ത ഈ മാസ്കും കോപ്പും തൊപ്പിയൊക്കെ എന്തിനാ ഇപ്പോ? എന്തിനാ ഇപ്പോ? അവൻ്റെ നടത്തവും കയ്യിലെ വാച്ച് കെട്ടലും തലയിലെ തൊപ്പിയൊക്കെ കാണുമ്പോൾ തോന്നും ഇവൻ ഏതോ വലിയ VIP ആണെന്ന്. ഒരു കൊച്ചു മരിച്ചതിനുള്ള കാരണക്കാരനാണ് അവൻ, ഈ നാറി.
മകളും മരിക്കാനുള്ള കാരണം അവൻ തന്നെയാണ്. അവൻ്റെ ശാരീരികവും മാനസികമായ അതിക്രൂരമായ പീഡനം മൂലമാണ് എൻ്റെ മോള് മരിച്ചത്.
നിങ്ങളെ മോള് മരിച്ചതിൽ അവൻ മാത്രമല്ല, നിങ്ങളും കാരണക്കാരാണ്. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? എൻ്റെ മുന്നേത്തെ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഇവർ പറഞ്ഞ വോയിസ് കൃത്യമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. നിശ്ചയം കഴിഞ്ഞ പെണ്ണിൻ്റെ കല്യാണം നിർത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് മോശമല്ലേ, അതുകൊണ്ട് ഞങ്ങളങ്ങ് കെട്ടിച്ചു കൊടുത്തു. ഒന്നത്. രണ്ടാമത്തെ കാര്യം, കല്യാണത്തിൻ്റെ അന്ന് പോലും മദ്യപിച്ച് മണ്ഡപത്തിൽ കയറി വന്ന് ഇവന് പെണ്ണ് കൊടുത്തു. രണ്ടാമത്തെ കാര്യം, ഈ അതുല്യ വീട്ടിൽ വന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അമ്മ കൊടുത്തൊരു മറുപടി ഉണ്ട്, അമ്മയോ വീട്ടുകാരോ കൊടുത്തൊരു മറുപടി ഉണ്ട്. ഈ അമ്മ പറഞ്ഞിട്ടാണ് അത് മീഡിയാസിൽ നിന്ന് എനിക്ക് കിട്ടുന്നത്. ഞങ്ങൾക്ക് കോടതിയൊന്നും കയറിയിട്ട് ശീലമില്ല, നാണക്കേടല്ലയോ. മൂന്നാമത്തെ കാര്യം. പിന്നെ നാലാമത്തെ കാര്യം, ഇവൻ്റെ ക്രൂര പീഡനം അറിഞ്ഞിട്ട് പോലും ആ കൊച്ചിനെ അവിടെ നിർത്താതെ പിടിച്ചോണ്ട് വരണമായിരുന്നു. ഇതൊക്കെ നിങ്ങൾ ചെയ്തായിരുന്നെങ്കിൽ ആ കൊച്ച് ഇന്നും ജീവനോടെ ഇരുന്നേനെ. എന്ത് കോപ്പ് ക്നാപ്പ് അവൻ കാണിച്ചാലും പോടാ പുല്ലിയെന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് വന്ന് വീട്ടിൽ നിർത്തണമായിരുന്നു.
പുതിയ ജോലിക്ക് പോകാനായിട്ട് അവളുടെ ജന്മദിനമായിട്ട് അത്ര ഹാപ്പിയായിട്ടിരുന്നവൾ എന്തുകൊണ്ടും അങ്ങനെ മരിച്ച്. അവൻ അന്ന് എന്തുമാത്രം എൻ്റെ മോളെ ഉപദ്രവിച്ച്.
അവൻ എന്റെ മകളെ ശാരീരികമായിട്ട് അന്ന് ഉപദ്രവിച്ചിട്ടുണ്ട്. അതിനുള്ള തെളിവുകൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്.
ഇതിനു മുമ്പും ഈ നാറി ആ കൊച്ചിനെ ശാരീരികമായിട്ട് ഉപദ്രവിച്ച കാര്യം നിങ്ങൾക്കറിയാം. അപ്പോഴേ വിളിച്ചുകൊണ്ട് വരണമായിരുന്നു. ആ വിളിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ ഇരുത്തണമായിരുന്നു. ഈ നാറി എന്ത് പുല്ല് കാണിച്ചാലും ഡിവോഴ്സും മേടിച്ച് ആ കൊച്ചിനെ വീട്ടിലിരുത്തണമായിരുന്നു. എന്നിട്ട് ആ കൊച്ചിനെ പണിക്ക് പറഞ്ഞു വിടണമായിരുന്നു. അന്നേരം ഈ കൊച്ച് ഇപ്പോഴേ ഹാപ്പിയായിട്ട് ജീവിച്ചേനെ. ഈ നാറി ചെറ്റ ഇത്രയും ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും നിങ്ങൾ പിന്നെ അവിടെ നിർത്തി. അതാണ് ഏറ്റവും വലിയ തെറ്റ്. ഇപ്പം നിങ്ങൾ അതുല്യയെ കൊന്നത് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ സമയത്ത് ഇത് ചെയ്തായിരുന്നെങ്കിൽ, ഈ നാറിയുടെ ചെവിക്കല്ല് നോക്കി നാല് കൊടുത്തിട്ട് കൂട്ടിക്കൊണ്ട് വന്നായിരുന്നെങ്കിൽ ആ കൊച്ചിപ്പോഴും സന്തോഷത്തോടെ ജീവിച്ചേനെ.
ഷാർജയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കൊല്ലം തേവലക്കര സ്വദേശി അതുല്യയെ കൊലപ്പെടുത്തിയത് തന്നെ എന്ന് ആവർത്തിച്ച് അതുല്യയുടെ പിതാവ് രാജശേഖരൻ പിള്ള.
ശരി എന്നാ ഞാൻ പോവാ, ടാറ്റ.